അപ്പോൾ കുറേ നാളായല്ലേ നമ്മൾ ബുട്ടിക് വെറൈറ്റീസ് കണ്ടിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ബുട്ടിക് വെറൈറ്റീസ് ആണ്. നമ്മൾ ഇന്ന് കസ്റ്റമറിൻ്റെ ടേസ്റ്റ് അനുസരിച്ചാണ് ഇന്ന് കൊണ്ടുവന്നിട്ട്. ചില കസ്റ്റമേഴ്സിന് നല്ല പാർട്ടി വെയർ ലുക്ക് വരുന്ന കുർത്തീസ് ആയിരിക്കും ഇഷ്ടപ്പെടുന്നവർ. ചില കസ്റ്റമർ ആണെങ്കിൽ അവർക്ക് ഫെസ്റ്റിവൽ സീസണിലായാലും സിമ്പിളായി വിട്ടിട്ട് ഒരു കളിയില്ല അല്ലേ. അപ്പോൾ അത്തരത്തിൽ നമ്മൾ രണ്ട് വെറൈറ്റീസാണ് ഇന്ന് ആഡ് ചെയ്തിരിക്കുന്നത്. ഫെസ്റ്റിവൽ സീസണിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ സിമ്പിളായിട്ടുള്ള കുർത്തീസ് കളക്ഷനും അതുപോലെ തന്നെ കുറച്ച് ഫാൻസി ടൈപ്പുമായിട്ടാണ്. ഇതെല്ലാം തന്നെ നമുക്ക് 3 പീസ് ആയിട്ടാണ് അവൈലബിൾ. അപ്പോൾ ഇന്ന് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്ന റേറ്റ് വന്നിട്ട് 399 രൂപ തൊട്ട് 1000 രൂപ റേഞ്ചിൽ വരുന്ന കളക്ഷനാണ്. അപ്പം നമ്മുടെ ഈ ഒരു സെക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് വെസ്റ്റേൺ വെയർ എന്ന് വെച്ചാൽ പാർട്ടി വെയറിൽ പറ്റിയ ബുട്ടിക് കളക്ഷനാണ് ഈ ഒരു സെക്ഷനിൽ അവൈലബിൾ ആയിട്ടുള്ള. നമ്മൾ 99 രൂപയിലാണ് നമ്മുടെ പ്രോഡക്റ്റ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം ഇനി നമുക്ക് കളക്ഷൻ സ്റ്റാർട്ട് ചെയ്യാലോ. ഇന്ന് നമ്മൾ ഒരു 8 ഡിസൈൻസ് ആണ് പരിചയപ്പെടുന്നത്. 8 ഡിസൈൻസ് നല്ല സൂപ്പർ സൂപ്പർ ആയിട്ടുള്ള കളക്ഷനാണ്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് സിമ്പിളിൽ തൊട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് വന്നിട്ട് ഫാബ്രിക് പ്യുവർ ആയിട്ടുള്ള കോട്ടൺ ഫാബ്രിക്കിൽ വരുന്നൊരു 3 പീസ് കളക്ഷനാണ് കേട്ടോ. ഇതാ ഇത്തരത്തിൽ വളരെ സിമ്പിൾ ആയിട്ടാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് പോർഷൻ വന്നിട്ട് സെയിം ഒരു എംബ്രോയ്ഡറി വർക്ക്, അതിനോടൊപ്പം തന്നെ ചെറിയൊരു മിറർ വർക്ക് കൊടുത്താണ് നമ്മൾ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. അധികം വൈഡായിട്ടല്ല, സിമ്പിൾ ആയിട്ടുള്ള റൗണ്ട് നെക്കാണ് നമ്മൾ ഫ്രണ്ട് പോർഷനിൽ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ സ്ലീവ് വന്നിട്ട് ഫുൾ സ്ലീവ് ആണ്. ഈ ഒരു ഫാബ്രിക് വന്നിട്ട് നല്ല കംഫർട്ടബിൾ ആണ്. നമുക്ക് നല്ല പ്യുവർ ആയിട്ടുള്ള കോട്ടൺ ആയിരുന്നു നമ്മൾ ഏതൊരു സീസണിലും നമുക്ക് വെയർ ചെയ്യാൻ പറ്റിയ ഒരു കളക്ഷനാണ്. ഓഫീസ് വെയർ ആയിട്ട് പറ്റിയ വെറൈറ്റിയാണ് കേട്ടോ. രണ്ട് സൈഡിലും സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. സ്റ്റിച്ചിങ് എല്ലാം വളരെ പെർഫെക്റ്റ് ആയിട്ടാണ്. ഇതിനൊപ്പം പെയർ ചെയ്യാനായിട്ട് ഇത് നമ്മൾ സെയിം കളർ ടൂണിൽ തന്നെയാണ് ഒരു സിമ്പിൾ ആയിട്ടുള്ള പാൻ്റാണ്. നമ്മളിത് ഇലാസ്റ്റിക് ടൈപ്പ് ആയാലും വെയർ ചെയ്യാൻ നല്ല ഈസിയാണ് കേട്ടോ. നല്ല ലൂസ് ആയിട്ടുള്ളൊരു പാൻ്റാണ്, അപ്പം നല്ല കംഫർട്ടബിൾ ആണ്. അപ്പം ഇതിനൊപ്പം പെയർ ചെയ്യാനായിട്ട് സെയിം കളർ ടൂണിൽ തന്നെയാണ് ദുപ്പട്ട കൊടുത്തിരിക്കുന്നത്. ദുപ്പട്ട നമ്മൾ പ്യുവർ കോട്ടണിൽ തന്നെയാണ്. ഇനി നമുക്ക് ദുപ്പട്ടയുടെ ലെങ്ത് ആണ് നോക്കേണ്ടത്. നമ്മൾ നാട്ടിൽ നിന്നൊക്കെ വരുമ്പോൾ ചേച്ചിമാരും അമ്മമാരും ഒക്കെ ഫസ്റ്റ് നോക്കുന്ന ദുപ്പട്ടയുടെ ലെങ്ത് ആണ് കേട്ടോ. നോക്കിയേ, നമുക്ക് പ്രോപ്പർ ലെങ്ത്തും അവൈലബിൾ ആണ്. നമുക്കിപ്പോൾ അത്യാവശ്യം ഹൈറ്റുള്ള ഒരു ലേഡിക്ക് പെർഫെക്റ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇതിൻ്റെ ദുപ്പട്ട നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് കളർ ഡിഫറൻസും അതുപോലെ തന്നെ സൈസസും അവൈലബിൾ ആണ്. അപ്പം നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ ഇതാണ്. അപ്പം നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുള്ളവർ നമ്മുടെ സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ. അപ്പം ഇത് നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ. ഇനി നമുക്ക് സെക്കൻഡ് ഒരു ഫെസ്റ്റിവൽ സീസൺ പ്രമാണിച്ചുള്ള വെറൈറ്റി നോക്കാം. നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡിൽ നമ്മൾ ഈ ഫാബ്രിക് വന്നിട്ട് റോമൻ സിൽക്കിലാണ് കേട്ടോ. നോക്കിയേ, വീനെക്ക് പാറ്റേൺ ഇപ്പോൾ ഭയങ്കര ട്രെൻഡാണ്. നല്ലൊരു വീനെക്കാണ് വരുന്നത്. ആ വീനെക്ക് നമ്മൾ നല്ലൊരു ജെറി വർക്കും വിത്ത് സോഫ്റ്റ് സീക്വൻസ് വർക്കും കൊടുത്താണ് നമ്മൾ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. വീനെക്ക് പാറ്റേൺ ഇപ്പൊ ട്രെൻഡി പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മളെ ബിസിനസ്സിൽ എപ്പോഴും ട്രെൻഡി കളക്ഷൻ ആഡ് ചെയ്യണം അല്ലേ? അപ്പോൾ ബുട്ടിക് വെറൈറ്റീസിൽ നമുക്ക് ട്രെൻഡി കളക്ഷൻ തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ നോക്കിയാൽ നല്ലൊരു ഫുൾ സ്ലീവാണ്. സ്ലീവ് നമ്മൾ പ്ലെയിൻ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ബോഡിയിൽ കുഞ്ഞു കുഞ്ഞു ബൂട്ട വർക്കാണ്. ആ ബൂട്ട വർക്കിൽ നമ്മൾ സോഫ്റ്റ് സീക്വൻസ് വർക്ക് കൊടുത്താണ് ഹൈലൈറ്റ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഹെവി ആയിട്ടൊന്നും ഇതിൽ നമുക്ക് കാണുന്നില്ല. അപ്പൊ ഇത്തരത്തിൽ സിമ്പിൾ ആണ്, എന്നാൽ ഹെവി ആയിട്ടുള്ള വെറൈറ്റീസ് ഒക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ടല്ലോ, അപ്പൊ അവർക്കായിട്ട് നിങ്ങൾക്ക് ഇത് പർച്ചേസ് ചെയ്യാം. നമുക്ക് ആ ഒരു എൻഡ് ഭാഗത്തിലും സെയിം എംബ്രോയ്ഡറി വർക്ക്, ഇത് എംബ്രോയ്ഡറി വർക്ക് നമ്മൾ ജെറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ നമ്മൾ സോഫ്റ്റ് സീക്വൻസ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഉള്ളിൽ ഇന്നർ കൊടുത്തിട്ടാണ്, നമ്മൾ പ്യുവർ കോട്ടണിലാണ് ഇന്നർ ചെയ്തിരിക്കുന്നത്. രണ്ട് സൈഡിലും സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ റോമൻ സിൽക്ക് എന്ന് പറയുമ്പോൾ നല്ലൊരു സിൽക്കിയാണ്. അപ്പൊ നമുക്ക് വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിളും ആണ്. ഇതിനൊപ്പം പെയർ ചെയ്യാനായിട്ട് ബ്ലാക്ക് ഷെയ്ഡിൽ തന്നെയാണ് ഇതിന്റെ പാൻറ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ആ പാൻറ്റിലും അതേ എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള ട്രെൻഡി കളക്ഷൻസ് ആണ് ഇത്. ഇലാസ്റ്റിക് ടൈപ്പ് ആണ്, നമുക്ക് വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആണ്. ഇതിന്റെ ദുപ്പട്ട നമ്മൾ കൊടുത്തിരിക്കുന്ന ഒരു വൺ സൈഡ് ദുപ്പട്ടയാണ് കേട്ടോ. ദുപ്പട്ടയിൽ ഫുള്ള് ബൂട്ട വർക്ക് കൊടുത്താണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ലെങ്ത് കണ്ടല്ലോ, ലെങ്ത് നമുക്ക് പ്രോപ്പർ ലെങ്ത്തും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നാല് സൈഡിലും പൈപ്പിംഗ് ഒക്കെ കൊടുത്ത് വളരെ പെർഫെക്റ്റ് ആയിട്ടാണ് നമ്മൾ ഈ ഒരു ദുപ്പട്ട ഫിനിഷ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇതിൽ നമുക്ക് കോംബോ ആണ്, നമുക്ക് ഇതിൽ സൈസസ് അവൈലബിൾ ആണ് കേട്ടോ. ഇതാണ് നമ്മുടെ ഒരു കളക്ഷൻ. ഇനി നമുക്കൊരു സിമ്പിൾ കളക്ഷൻ നോക്കാം. ഇത് വന്നിട്ട് പ്യുവർ കോട്ടണിൽ തന്നെ ഒരു മൾട്ടി ഷെയ്ഡ് ലേരിയ പാറ്റേൺ കൊടുത്തുള്ള ഒരു വെറൈറ്റി ആണ്. ഇതിൽ നമുക്ക് സൈസസ് അവൈലബിൾ ആണ് കേട്ടോ. ഇതാ ഇത്തരത്തിൽ വളരെ സിമ്പിൾ, എനിക്ക് എടുത്തു പറയാനൊന്നും തന്നെ ഇല്ല, വളരെ സിമ്പിൾ ആയിട്ടുള്ള പ്രിന്റ് കൊടുത്താണ്. അപ്പൊ ഇതിനൊപ്പം നമുക്ക് പെയർ ചെയ്യാനായിട്ട് ഇതാ ഈ ലേരിയ പാറ്റേണിൽ തന്നെയാണ് നമ്മൾ ഇതിന്റെ പാൻറ് കൊടുത്തിരിക്കുന്നത്. പാൻറ്റിൽ നമ്മൾ ചെറിയൊരു ഫോയിൽ പ്രിന്റ് യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പം ഫോയിൽ പ്രിന്റ് എന്ന് കേൾക്കുമ്പം നോർമലി കസ്റ്റമേഴ്സ് ഒക്കെ പറയും യു ഫോയിൽ പ്രിന്റ് ആണ് ഞങ്ങൾക്ക് വേണ്ട. പക്ഷേ കേസരിയ ടെക്സ്റ്റ് സ്പെഷ്യൽ നമ്മൾ 100% ഗ്യാരണ്ടിയോട് കൂടിയുള്ള ഫോയിൽ പ്രിന്റ് ആണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒറ്റ വാഷിലോ അല്ലെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുമ്പോഴേ ഇളകിപ്പോ അങ്ങനത്തെ ഒരു ടെൻഷനും വേണ്ട. ഇതിനൊപ്പം പെയർ ചെയ്യാനായിട്ട് ജെറി വർക്കിലാണ് ഇതിൻ്റെ ദുപ്പട്ട നമ്മൾ കൊടുത്തിരിക്കുന്നത്. ദുപ്പട്ട ഡബിൾ ഷെയ്ഡിലാണ് ചെയ്തെടുത്തിരിക്കുന്നത്. നമ്മളെപ്പോഴും നോക്കേണ്ട ദുപ്പട്ടയുടെ ലെങ്ത് ആണ് കേട്ടോ. പ്രോപ്പർ ലെങ്ത്തും അവൈലബിൾ ആണ്. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ കളക്ഷൻ. നെക്സ്റ്റ് ഒരു പാർട്ടി ലുക്ക് വരുന്നൊരു വെറൈറ്റി കാണാം.
ഇത് വന്നിട്ട് റോമൻ സിൽക്കിൽ തന്നെ നല്ലൊരു ബ്രൈറ്റ് ഷെയ്ഡിൽ നോക്കിയ complete zari work and stone വർക്കിൽ ഹൈലൈറ്റ് ചെയ്തൊരു വെറൈറ്റിയാണ്. നല്ല അത്യാവശ്യം വൈഡായിട്ടുള്ള റൗണ്ട് നെക്കാണ്. സ്ലീവ് വന്നിട്ട് ഫുൾ സ്ലീവാണ്. സ്ലീവിലും അതേ ജെറി വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. ബോഡിയിൽ വലിയ വലിയ ബൂട്ട വർക്ക് കൊടുത്താണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് വന്നിട്ട് ഇതിന്റെ പാൻറ് നോക്കിയാൽ സെയിം കളർ ടോണിൽ തന്നെയാണ് നമ്മൾ പാൻറ്റിലും ഇന്നർ യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇലാസ്റ്റിക് ടൈപ്പാണ്, വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആണ്. അപ്പോൾ ഫെസ്റ്റിവൽ സീസണിൽ ചില കസ്റ്റമേഴ്സ് sari ഇഷ്ടപ്പെടാത്തവരുണ്ടല്ലോ, അപ്പോൾ ഫെസ്റ്റിവൽ സീസണിൽ അവർക്ക് അവരുടേതായ പ്രോഡക്ട്സ് നമ്മൾ ആഡ് ചെയ്യണമല്ലോ. അപ്പോൾ ഇത്തരത്തിലുള്ള കളക്ഷൻസ് അത്യാവശ്യമാണ്. ഇതിൽ നമ്മൾ ദുപ്പട്ട കൊടുത്തിരിക്കുന്ന കോൺട്രാസ്റ്റിലാണ്, ഒരു വൺ സൈഡ് ദുപ്പട്ടയാണ്. ഇത് നോക്കിയാൽ ഫുൾ നമ്മൾ ത്രെഡ് വർക്ക് കൊടുത്താണ് ഈ ഒരു ദുപ്പട്ട ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ആ കളർ കോമ്പിനേഷനാണ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇത് നമുക്ക് കോംബോയിലാണ് വരുന്നത്. ഇതിൽ നമുക്ക് കളർ ഡിഫറൻസ് ഇല്ല, സൈസസ് അവൈലബിൾ ആണ്. അപ്പം ഇത്തരത്തിൽ നമുക്ക് ഫെസ്റ്റിവൽ സീസണിൽ യൂസ് ചെയ്യാൻ പറ്റിയ ഒരുപാട് വെറൈറ്റീസ് എത്തിയിട്ടുണ്ട്. സെയിം കളർ ടോണിൽ തന്നെ കംപ്ലീറ്റ് ജെറി വർക്കിൽ ഹൈലൈറ്റ് ചെയ്ത ദുപ്പട്ടയാണ് ഇതിനൊപ്പം. ഇനി നമുക്ക് സിമ്പിൾ ആയിട്ടുള്ള പാർട്ടി വെയർ കളക്ഷൻ ഇഷ്ടപ്പെടുന്നവർക്കായിട്ടുള്ള റോമൻ സിൽക്കിൽ വരുന്ന ഒരുപാട് വെറൈറ്റി വീനെക്ക് പാറ്റേണിൽ എത്തിയിട്ടുണ്ട്. ആൻഡ് അതുപോലെ തന്നെ office wear and college wear കളക്ഷൻസും അവൈലബിൾ ആണ്. വെറും 399 രൂപയിലാണ് നമ്മുടെ പ്രോഡക്റ്റ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ ബിസിനസ് വർക്കിംഗ് വുമൻസിന് അതുപോലെ തന്നെ കോളേജ് സ്റ്റുഡൻസിനെയൊക്കെയാണ് ഫോക്കസ് ചെയ്യുന്നതെങ്കിൽ മസ്റ്റായിട്ടും ആഡ് ചെയ്യാൻ പറ്റിയ ബുട്ടിക് വെറൈറ്റീസ് ആണ് ഇന്ന് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുള്ളവർ നമ്മുടെ സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഒരു സ്പെഷ്യൽ കാര്യം, സിംഗിൾ പീസ് അവൈലബിൾ അല്ല, എടുക്കുമ്പോൾ ബൾക്ക് ഓർഡർ വേണം. പിന്നെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ ഇതിലും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷനുമായിട്ട് വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Sari kurti या हो लहंगा, सही दाम का नाम केसरिया, सही दाम का नाम केसरिया।